ഞാൻ ചെമ്പിക്കലുള്ള ഒരാളാണ്. ഞാൻ ഈ തിരൂര് കുറ്റിപ്പുറം ഈ റൂട്ടിനെ എപ്പോഴും പാസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇവർ ബെൻഡാണ്. ഈ വളവ് ഒരു 6-7 മീറ്ററോളം ഇവിടെ മരണ കുഴി എന്ന് പറഞ്ഞാൽ മരണ കുഴിയാണ്. ഇത് കാണിച്ചു കൊടുക്കുക, കുഴി കാണിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ കുഴിയൊക്കെ കണ്ട് അധികാരികളൊക്കെ ഒന്ന് കാണട്ടെ. കാരണം ഇതിലിപ്പോൾ ഇന്ന് ആക്സിഡൻറ്റ് നടന്ന്, ഇന്നലെ ഫാമിലി മിഞ്ഞാന്നുണ്ടായി, ഇപ്പോൾ ഒരു ആഴ്ച ആയിട്ട് ഡെയിലി ആക്സിഡൻ്റാണ്. ഇതിനൊക്കെ അധികാരികൾ ഉത്തരം പറഞ്ഞ് എന്തെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അധികാരികളൊക്കെ കണ്ണു തുറക്കുള്ളൂ. അതുവരെ അധികാരികൾ ഇത് നമുക്ക് തിരിഞ്ഞു നോക്കൂല. കാരണം ഇതിവിടെ, കാരണം ഇവിടെ ഒന്നാമത് ഇവിടെ ബെൻഡാണ്. ആ ബെൻഡിന് നീർന്ന പാടാണ് ഈ കുയ്യ് വരുന്നത്. അപ്പോൾ വണ്ടിക്കാർ കാണൂല. കാരണം ഇന്നലെ ഒരു ഓട്ടോറിക്ഷൻ്റെ ബാക്കിൽ ഒരു ഇന്നോവ വന്ന് അടിച്ച്, കാരണം ഓട്ടോറിക്ഷക്കാരൻ ചവിട്ടി, പെട്ടെന്ന് അതിൻ്റെ ബാക്കിൽ ഓനിന് വന്ന് ചവിട്ടി. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അധികാരികളൊന്ന് കണ്ണു തുറന്ന് കാണാൻ അത്രയും മോശപ്പെട്ട സ്ഥലമായിരിക്കണത്. ഇപ്പോൾ ഈ അടുത്തുള്ള വീടുകാരോട് ചോദിച്ചാൽ അവർ മതിൽ 2 പ്രാവശ്യമായിട്ട് ഇപ്പോൾ കെട്ടി ശരിയാക്കി. അവരോട് ചോദിച്ചാൽ അവർക്കിത് എന്നും മണ്ണിട്ട് തൂർക്കലാണ് ഇത് പണി.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷിഹാബ് എന്നാണ് എൻ്റെ പേര്. നമ്മളിതിൽ കൂടെ സ്ഥിരം പാസ്, നമ്മൾ ദിവസം 4, 5, 6 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ റോഡ് അറിഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ ഇവിടുത്തില്ല. പക്ഷെ അറിയാത്ത ആൾക്കാർ പുറത്തുനിന്ന് പറഞ്ഞാൽ എന്തായാലും ഈ കുഴി തന്നെ, അതിലും അപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഒരു ബൈക്ക് ഇതൊക്കെ എടുക്കണേ, ഇതിപ്പോൾ കഴിഞ്ഞതാ. അതാണ് ഇതിൻ്റെ അവസ്ഥ ഈ റോഡിൽ. അപ്പോൾ അധികാരികളൊന്ന് കണ്ണ് കാണാം. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കൊണ്ടു ശരിയാക്കിയിട്ട് ഒരു കാര്യമില്ല. മരിക്കുന്നതിന് മുമ്പ് കൊണ്ട് ശരിയാക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ കഴിച്ചോളൂ. ഇപ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ ആക്സിഡൻറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് കാല് മുറിഞ്ഞിട്ടും കൈ മുറിഞ്ഞിട്ടും പോയിക്കണ് ഒരുപാട്. ഞാനിപ്പോൾ ഈ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയതൊരു 10-12 ആൾക്കാരോളം ഈ ലെവലിൽ ആക്സിഡൻ്റ് ആയിട്ട് കേൾക്കുന്നു. ഇന്നലെ ഒരു ഫാമിലിയാണ്, കുട്ടികളും ഫാമിലിയും ഒക്കെ പാടെ ബൈക്കൊക്കെ പാടെയാണ് ഇവിടെ വന്ന് തമർന്നത്. അപ്പോൾ അധികാരികളൊന്ന് കണ്ണ് കാണാം, അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ റോഡും ഒരാൾക്കും ഇത് അറിയാൻ പറ്റില്ല കുയ്യുണ്ടോ ഇല്ല എന്നുള്ളത്. സ്ഥിരം വരുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ഇന്ന ഭാഗത്ത് കുയ്യുണ്ടോ ഇല്ല എന്നുള്ളത്. പുറത്തുനിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അതെന്തായാലും അവരറിയില്ല, അവരിൽ വന്ന് ചാടും. അത്രയും വലിയ കുയ്യാണ്.